വിജയുടെ രാഷ്ട്രീയ പ്രവേശനം ഇന്ത്യയിൽ തന്നെ ഒരു ചൂടൻ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അതായത് സിനിമകൾ നിർത്തിയാണ് ഇപ്പോൾ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇതിനെക്കുറിച്ച് പൊതുജനങ്ങൾക്കുള്ള അഭിപ്രായം എന്ന് നമുക്ക് ചോദിച്ചറിയാം.
ഫിലിം ഫീൽഡിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകണ്ടായിരുന്നു.
രാഷ്ട്രീയം പഠിക്കണം, സിനിമയും പഠിക്കണം. സിനിമൻ്റെ ആണെങ്കിൽ രാഷ്ട്രീയത്തിൽ കൂടിയാണല്ലോ സിനിമയും വളരുക.
അതിപ്പോൾ മാറ്റം ഉണ്ടാവാൻ രാഷ്ട്രീയത്തിൽ വരണമെന്നൊന്നുമില്ല. അയാൾക്ക് സ്വയമായിട്ട് തോന്നിയാലും മതി. പുള്ളിക്കാരൻ അങ്ങനെ ചെയ്യുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത് കുറേ കാര്യങ്ങൾ.
അതിനെ പറ്റി ഒരു അഭിപ്രായമില്ല.
നടന്നുള്ള രീതിയിൽ ഇപ്പോൾ
അത് ഓരോരോ ഇഷ്ടമല്ലേ, അവർക്ക് വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം. ആ,
അല്ലാതെ വേറെ ഒപ്പീനിയനൊന്നുമില്ല.
അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് ഒപ്പീനിയൻ ഇല്ല. ഒന്നാമത് പൊളിറ്റിക്സിൽ എനിക്ക് വലിയ താല്പര്യമില്ല.
സിനിമയിൽ തന്നെ നിൽക്കണമെന്നോ അല്ലെങ്കിൽ പൊളിറ്റിക്സിൽ ഇറങ്ങണോ അങ്ങനെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
സിനിമയിൽ തന്നെ നിൽക്കണമെന്നില്ല, അതൊക്കെ ഓരോരുത്തർക്ക് ഇഷ്ടമല്ലേ. പൊളിറ്റിക്സിൽ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്തോട്ടെ, അതിൽ തന്നെ നിൽക്കണമെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അയ്യോ, ഇതെന്താ?
എൻ്റെ അഭിപ്രായം സിനിമയിൽ തന്നെ തുടരുന്നതാണ് നല്ലത്.
പൊളിറ്റിക്സിലേക്ക് ഇറങ്ങിയിട്ട് കാര്യമില്ല എന്നാണോ?
കാര്യമില്ലാന്നല്ല, എൻ്റെ ഒപ്പീനിയൻ സിനിമയിൽ തന്നെ തുടരുന്ന കാണാനാ താല്പര്യം.
അപ്പോൾ അങ്ങനെ ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവും അങ്ങനെ എന്തെങ്കിലും തോന്നുന്നു?
സിനിമയല്ലല്ലോ, ഇത് ജീവിതമല്ലേ. സിനിമയിലുള്ളതൊന്നും ഇവിടെ നടക്കും തോന്നുന്നില്ല. അത്.
ഫിലിം ഫീൽഡിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകണ്ടായിരുന്നു. പൊളിറ്റിക്സിൽ രണ്ടും കൂടി ഒപ്പരം കൊണ്ടുപോവുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ആ, തോന്നുന്നു.
വിജയ് പൊളിറ്റിക്സിൽ ഇറങ്ങുമ്പോൾ പ്രതീക്ഷയുണ്ടോ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു?
ഉണ്ടാവും, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ടാവും.
പൊളിറ്റിക്സിൽ ഇറങ്ങട്ടെ, സിനിമ രണ്ടും കൂടെ ചെയ്യട്ടെ എന്നാണ് പറയുന്നത്.
താല്പര്യം, മൂപ്പരെ താല്പര്യമല്ലേ.
ആ, നിന്റെ അഭിപ്രായം എന്താ?
സിനിമയിലുണ്ടാവണം എന്നുള്ളൊരു ഇതുണ്ട്, പോവരുത് എന്നുള്ളത്.
രാഷ്ട്രീയം പഠിക്കണം, സിനിമയും പഠിക്കണം. സിനിമൻ്റെ ആണെങ്കിൽ രാഷ്ട്രീയത്തിൽ കൂടിയാണല്ലോ സിനിമയും വളരുക, അല്ലേ? രാഷ്ട്രീയവും വേണം, സിനിമയും വേണം, രണ്ടും വേണം. അതിനാണ് ഒരു പ്രാധാന്യം. ഒരു മനുഷ്യനായാലും എല്ലാ സംഗതികളും വേണം. എന്നാലേ അവനൊരു ഒരു ഒരു പൗരത്വമുള്ളൊരു മനുഷ്യനായി മാറൂ, അല്ലേ?
അദ്ദേഹം സിനിമ ഇപ്പൊ കമ്മിറ്റ് ചെയ്ത പടങ്ങൾ ഏഹ്, ചെയ്തതിന് ശേഷം നിർത്തുന്നാണ് പറയുന്നത്. അപ്പൊ അതിനോട് എന്താണ്?
അതിനോട് നിർത്താം. ചില അത് ഓരോരോ ആളെ ഇഷ്ടം ഇതാണല്ലോ. കാരണം രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണോ സിനിമയിലേക്ക് വരണമെന്നുള്ളത് ഓൻ്റെ ഓരോരോ ഇതാണല്ലോ ഉണ്ടാകുക. ആ പ്രാധാന്യത്തിന് നമ്മൾ അനുകൂലിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു തൊഴിലെടുക്കുമ്പോൾ ആ തൊഴിലിനൊരു മുൻഗണന കൊടുത്തും കൊണ്ടാണല്ലോ വേറെ തൊഴിലെത്തുമ്പോൾ ഞാൻ അങ്ങോട്ട് പോവുക. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങോട്ട് വിടണം നമുക്ക്. അതല്ലേ അതിൻ്റെ ശരി, അല്ലേ?
വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രതീക്ഷകളുണ്ടോ?
പ്രതീക്ഷ ഉണ്ടാന്ന് വെച്ചാൽ ഓന ഓന ഓനൊരു പ്രതീക്ഷ ഉണ്ടാകുമല്ലോ. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ ഓൻ്റെ കാഴ്ചപ്പാടാണോ ജനങ്ങളെ കാഴ്ചപ്പാടാണോ എന്നുള്ളത് നോക്കിയിട്ടാണല്ലോ ചെയ്യുക. ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള കാഴ്ചപ്പാടാണ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ അനുകൂലിക്കും. അതല്ല മൂപ്പർക്കും വേണ്ടിയുള്ള കാഴ്ചപ്പാടാണെങ്കിൽ നമ്മൾ എഴുതി തള്ളേണ്ടുണ്ടാകുക. ഇപ്പോൾ രാഷ്ട്രീയക്കാരൻ ഏകദേശം ഓൻ്റെ ഇതിനനുസരിച്ചിട്ടും നാട്ടുകാർക്കും വേണ്ടിയുള്ള ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഒരു സമീപനത്തോടു കൂടിയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഓനാണ് യഥാർത്ഥ നേതാവും യഥാർത്ഥ ഒരു പാർട്ടീൻ്റെ ഒരാളും. അതാണ് മനസ്സിലായത്.
അത് ഏഹ്, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ട് താല്പര്യങ്ങളാണ് അതിൽ. പിന്നെ പുള്ളി ഇപ്പം നല്ല രീതിയിൽ നല്ല രീതിയിൽ പുള്ളി അന്നും ഇന്നും നല്ല സ്റ്റാർഡം കീപ്പ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ പിന്നെ സിനിമയെ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി എന്നാണ് എ- എനിക്ക് പേഴ്സണലി എനിക്കതിനോടുള്ളൊരു പ്രതികരിക്കാനുള്ളത്.
അദ്ദേഹം പോലെ ഒരാൾ രാഷ്ട്രീയത്തിൽ വന്നാൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതിപ്പോൾ മാറ്റം ഉണ്ടാവാൻ രാഷ്ട്രീയത്തിൽ വരണമെന്നൊന്നുമില്ല. അയാൾക്ക് സ്വയമായിട്ട് തോന്നിയാലും മതി. പുള്ളിക്കാരൻ അങ്ങനെ ചെയ്യുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത് കുറേ കാര്യങ്ങൾ. അപ്പോൾ പൊളിറ്റിക്സ് ഇറങ്ങിയിട്ട് അങ്ങനെ അങ്ങനെ ചെയ്യണമെന്നോ അങ്ങനെ നിർബന്ധമൊന്നുമില്ലല്ലോ. ആൾക്ക് സ്വമേധയാ അങ്ങനെ ചെയ്യാം.
പൊളിറ്റിക്സ് അല്ലാതെ തന്നെ ആ, അയാളുടെ കാര്യങ്ങൾ ചെയ്യാന്നാണ് പറയുന്നത്.
ആ, തീർച്ചയായിട്ടും അതെ.
സിനിമയിൽ വ- നിൽക്കുന്ന തന്നെയാണ് താല്പര്യം.
ആ, അതെ അതെ, അത് തന്നെ.
സെയിം ഇല്ല, സെയിം തന്നെ. ആള് നിൽക്കുന്നതാണ് ഇഷ്ടം. ആ സിനിമയിൽ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. കാരണം ആളല്ലാതെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് കണ്ടിട്ടുള്ളത് വ്ലോഗിലും കാര്യങ്ങളിലൊക്കെ. പിന്നെ അയാൾ ഇനി പ്രത്യേകിച്ച് അത് നിർത്തിയിട്ട് വരേണ്ട ഒരു ആവശ്യമുണ്ട് തോന്നുന്നില്ല. ആളത് കണ്ടിന്യൂ ചെയ്യാന്നുള്ളതാണ്, അ- അതാണ് നന്നാവാൻ തോന്നുന്നു. പിന്നെ ഓരോരുത്തരുടെ ഓരോ അഭിപ്രായങ്ങളാണല്ലോ, ആർക്കിഷ്ടമുള്ളത്.
തമിഴിൽ ഒരുപാട് പേര് ഇതിനു മുന്നേ രാഷ്ട്രീയത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു ചരിത്രം നോക്കുന്ന സമയത്ത് അത്ര വലിയ സക്സസ്ഫുൾ ആയിരുന്നില്ല.
അല്ല, അത് പിന്നെന്താന്ന് ചോദിച്ചാൽ ഇപ്പോൾ രാഷ്ട്രീയം വേറെ ഒരു പ്ലാറ്റ്ഫോം അല്ലേ. അതായത് ഇപ്പോൾ സിനിമ അല്ലെങ്കിൽ അത് ആസ്വദിക്കുന്ന ആളുകളെല്ലാവരും ഒരു പൊളിറ്റിക്കൽ ഒരു പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാവണം എന്നില്ല. അപ്പോൾ സിനിമ വേറെയാണ് റെഡിക്ക്. അപ്പോൾ അതിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിൽക്കുന്നതാണ് നന്നാവാൻ തോന്നുന്നു. അപ്പം മലയാളത്തിലും അങ്ങനെ ഉണ്ടല്ലോ, പലരും വന്നിട്ട് അവിടെ പ്രത്യേകിച്ച് കാര്യം ഉണ്ടായിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതായിരിക്കും നന്നാവാൻ തോന്നുന്നു.
രണ്ടും കൂടെ ഒരുമിച്ച് നിന്നാണോ അല്ലെങ്കിൽ
അല്ല, ഒരുമിച്ച് എന്നുള്ളതല്ല, എല്ലാവർക്കും ഓരോരുത്തരുടെ ആയിട്ടുള്ള പെർസ്പെക്റ്റീവ് ഉണ്ടാവും. അതായത് ഇപ്പോൾ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി ആവണമെന്നില്ല, അവർക്കൊരു പൊളിറ്റിക്സ് ഉണ്ടാവുമല്ലോ എന്തായാലും. ആ പൊളിറ്റിക്സ് നിലനിർത്തുകയും ഒരു പ്ലാറ്റ്ഫോമിൽ തുടർന്നുകൊണ്ടിരിക്കുകയും അതിൽ നിന്നിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ആളുകൾക്ക് അത് ഉപകാരമാവും തോന്നുന്നു.
നിർത്തിയിട്ടാണ് ഇപ്പൊ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു പറയുന്നത്. അപ്പൊ അതിനോട് എന്താണ്?
യോജിക്കുന്നു. എല്ലാവരും എല്ലാവരും എല്ലാ കാര്യം ചെയ്യണമല്ലോ.
രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ എന്താണ് പ്രതീക്ഷിക്കുന്നത് വിജയിയുടെ ഭാഗത്തുനിന്ന്?
പോസിറ്റീവായ കാര്യം നമ്മൾ പ്രതീക്ഷിക്കുന്നു.
മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളൊരു
ഹോപ്സ് അല്ലാണ്ട് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആൾക്കാർ പല ടൈപ്പാണല്ലോ. അതുകൊണ്ട്
ഇറങ്ങട്ടെ തന്നെയാണ് പറയുന്നത്.
ഇറങ്ങട്ടെ, വെച്ചാൽ പുതിയ പുതിയ ആൾക്കാർ വരട്ടെ. എന്നാലും ഇരുന്നവർ തന്നെ പിന്നെ ഇരിക്കുന്നതിന് മോശം ശരിയല്ലല്ലോ. പുതിയ ആളുകൾ ആൾക്കാർ വരട്ടെ.
പൊളിറ്റിക്സിൽ ഇറങ്ങുക എന്ന് പറയുമ്പോൾ നമ്മൾ, I mean, അയാൾക്ക് ഓൾറെഡി ഒരു നല്ല ജോബുണ്ട്. I mean, he's really good in as an art artist person. അപ്പോൾ അതായിട്ട് തന്നെ പോവുക. വെറുതെ ഇനി പൊളിറ്റിക്സിൽ ഇറങ്ങിയിട്ട്, സി, ഇപ്പോൾ നമ്മൾ അയാൾ പറയുന്ന സർവീസിലോട്ട് ഇറങ്ങാന്നാണല്ലോ പറയുന്നത്. He wants to do social service, fine, we get that part. അത് ആർട്ടിസ്റ്റായിട്ട് തന്നെ he could have done. അങ്ങനെയും ചെയ്യാം. അത് പൊളിറ്റിക്സിൽ തന്നെ ഇറങ്ങണം നിർബന്ധമൊന്നുമില്ല. നമ്മളെല്ലാവരും അതേപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൊളിറ്റിക്സേ വേണ്ട. വി സോഷ്യൽ സർവീസ് തന്നെ നമ്മളെല്ലാവരും ചെയ്യുവാണെങ്കിൽ തന്നെ it's a really good thing. നീ പൊളിറ്റിക്സ് ആയിട്ട് സെപ്പറേറ്റ് ആണെന്ന്, സെപ്പറേറ്റ് ആയിട്ട് ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആയിട്ട് ജോയിൻ ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ എനിക്കതിനൊരു വലിയ യോജിപ്പില്ല.
അല്ല, അദ്ദേഹത്തിനെ പോലെ ഒരാള് വന്ന് പൊളിറ്റിക്സിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു?
മാറ്റം പൊളിറ്റിക്സ് വന്ന് നിന്നിട്ട് കാര്യം അങ്ങനെ ചെയ്യേണ്ട, പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കിയിട്ട് മാറ്റം വരേണ്ട ആവശ്യമേ ഇല്ല. ആർട്ടിസ്റ്റായിട്ട് തന്നെ let him do his own job, അങ്ങനെയായിട്ട് തന്നെ ചെയ്യാം. എന്നിട്ട് സൈഡിൽ കൂടെ നമ്മൾ സോഷ്യൽ സർവീസ് ചെയ്യുമ്പോൾ ദസ് എ ഹ്യൂജ് ഇമ്പാക്ട്. അങ്ങനെയും ചെയ്യാം. പൊളിറ്റിക്സിൽ തന്നെ നിന്നിട്ട് ഒരു കാര്യമില്ല. I mean politics എല്ലാവർക്കും ഓരോ ഓരോ ഇതുണ്ടാവും, അത് നമ്മൾ നോക്കണ്ട. പക്ഷെ എനിക്ക് എനിക്ക് താല്പര്യം എന്ന് പറയുന്നത് സിനിമകൾ ചെയ്യട്ടെ, അതിൻ്റെ സൈഡിൽ നിന്ന് സോഷ്യൽ സർവീസും ചെയ്യുവാണെങ്കിൽ it's really good thing.
സിനിമകൾ ചെയ്യും
That is the only thing I'm saying. അത്രയേ ഉള്ളൂ.
കണ്ടായിരുന്നോ? എന്താണ് അഭിപ്രായം?
അങ്ങനെയൊക്കെ ചോദിച്ചാ
അഭിപ്രായം പറഞ്ഞോ.
വിജയ് അഭിനയിക്കണ തന്നെയാണ് നല്ലത്.
എനിക്ക് തന്നെയാണ് നല്ലതെന്നാ തോന്നുന്നത്.
ആ.
പറയൂ.
പിന്നെ അഭിപ്രായമൊന്നുമില്ല.
പറയുന്നോ?
എന്താ പറയാ,
അങ്ങനെ വിജയ് പൊളിറ്റിക്സിൽ ഇറങ്ങി, അപ്പം ആ, സിനിമ നിർത്തിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. എന്താണ് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതോരോരാൾ ഇഷ്ടല്ലേ.
അതാണ്.
ഉം.
അപ്പൊ അദ്ദേഹം പൊളിറ്റിക്സിൽ ഇറങ്ങിയാൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവും തോന്നുന്നുണ്ടോ? അതോ സിനിമ തന്നെയാണ് നല്ലതാണോ തോന്നുന്നത്?
ഉം. അതിപ്പോ പൊളിറ്റിക്സിൽ ഇറങ്ങിയാലല്ലേ പറയാൻ പറ്റുള്ളൂ.
അദ്ദേഹം ഒന്ന് ഇറങ്ങി നോക്കട്ടെ എന്നുള്ളൊരു അഭിപ്രായമാണോ?
ആണോ? അതെ,
സിനിമ നിർത്തുന്നതിനോട് പ്രശ്നമുണ്ടോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
വിജയ് ഫാൻ അല്ലല്ലോ അല്ലേ?
അല്ല.
വിജയ് ഫാനാണോ?
ആ, ഫാനാണ്.
എന്താ അഭിപ്രായം? സിനിമ നിർത്തിയിട്ടാണ് പൊളിറ്റിക്സിൽ ഇറങ്ങുന്നത്. അപ്പോൾ അദ്ദേഹം സിനിമ നിർത്തുന്നതിനോട് എന്താ അഭിപ്രായം?
സിനിമയും പൊളിറ്റിക്സും ഒപ്പം കൊണ്ടുപോകായിരുന്നു. ഉം.
ഉണ്ടാവായിരുന്നാണോ പറയാ?
ഉം. ഒന്നും പറയാ.
പൊളിറ്റിക്സിൽ ഇറങ്ങിയത് നല്ലതാണോ?
വല്ലാത്ത ചോദ്യം, എനിക്കറിയില്ല. പുള്ളീന്റെ ഇഷ്ടമല്ലേ.
ഇതിന് ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ ഒരു വേ- ഒരു പബ്ലിക് ഫിഗറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പോലുള്ള ഒരാൾ പൊളിറ്റിക്സിൽ ഇറങ്ങുമ്പോൾ നമുക്കൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ. അങ്ങനെയാണ് ഞാൻ ചോദിച്ചത്.
സ്വാഭാവികമായിട്ട് പറയുകയാണെങ്കിൽ വിജയ് ഇറങ്ങേണ്ട ആവശ്യമില്ല. അയാൾക്ക് സിനിമയും കൊണ്ട് മുന്നോട്ട് പോയാൽ മതി. ഇപ്പോൾ ആരാണ് പൊളിറ്റിക്സിൽ ഇറങ്ങിയിട്ട് മുന്നോട്ട് പോയാൽ? സുരേഷ് ഗോപിൻ്റെ അവസ്ഥ നോക്കിയാൽ
കമലഹാസൻ പോയില്ലേ വന്നിട്ട്.
എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല,
അപ്പം പിന്നെ അദ്ദേഹം പൊളിറ്റിക്സിൽ ഇറങ്ങുകയാണെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും
ഒരു മാറ്റങ്ങളുണ്ടാവില്ല,
എന്താണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം? അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഒന്നുമില്ല. ഇപ്പം എല്ലാവരും പൊളിറ്റിക്സിലേക്കാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരിറങ്ങിയതായിരിക്കാം.
അദ്ദേഹം ഒറ്റയ്ക്കൊരു പാർട്ടി ഉണ്ടാക്കുകയാണ്. അപ്പം അദ്ദേഹം ഓൾറെഡി കുറെ സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എല്ലാം അങ്ങനെ മാറി.
വലിയ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല ഇനിയുള്ള കാലഘട്ടങ്ങളിൽ.
വയ്യ.
പൊളിറ്റിക്സ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകും.
അത്രേ ഉള്ളൂ.
രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് അറിഞ്ഞായിരുന്നോ?
അതെ അതെ അറിഞ്ഞായിരുന്നു.
അപ്പൊ എന്താണ് അഭിപ്രായം? പോ- സിനിമ നിർത്തിയിട്ടാണ് പൊളിറ്റിക്സിലേക്ക്
വളരെ വളരെ ദുഃഖമുണ്ട്. പക്ഷേ എന്താ പറയുക, നല്ലൊരു തീരുമാനമാവട്ടെ, അത്രേ ഉള്ളൂ. അതെ അതെ.
സിനിമ നിൽക്കണം തന്നെയാണോ?
എങ്ങനെ?
സിനിമയിൽ തന്നെ നിൽക്കണം എന്നാണോ?
തീർച്ചയായും, പിന്നെന്താ. വിജയ് സിനിമ നമുക്ക് അതാണല്ലോ, നമുക്ക് കണ്ടു പരിചയമുള്ള സിനിമയാണല്ലോ. പൊളിറ്റിക്സ് എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ നല്ലൊരു തീരുമാനമാവട്ടെ. അതെ, ഓൾ the best കൊടുക്കുന്നു, വേറെ ഒന്നുമില്ല.
നമ്മളങ്ങനെ സിനിമ ഒന്നും കാണാത്ത ഒരാളാണ്. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കണ്ടെങ്കിലുള്ളൂ. രാഷ്ട്രീയത്തിലിറങ്ങിയ തമിഴകമായതുകൊണ്ട് ചിലപ്പോൾ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരും. തമിഴത്തിൽ അങ്ങനെയാണല്ലോ.